പ്രിയമുള്ള സഹോദരന്മാർ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ യാത്ര ചെയ്യുമ്പോൾ നമ്മളോട് ശ്രദ്ധിക്കാൻ പറഞ്ഞ പ്രധാനപ്പെട്ട രണ്ട് സംഗതികൾ. ഒന്നാമത്തത്, കഴിയുമെങ്കിൽ പരമാവധി അതിരാവിലെ യാത്ര പുറപ്പെടാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഏതെങ്കിലും ഒരു സമയത്തിന് ബർക്കത്തുണ്ടാകണം എന്ന് അള്ളാഹുവിനോട് പ്രാർത്ഥിച്ച സമയം അതിരാവിലെയാണ്. ഹദീസിൽ കാണാം, അള്ളാഹുമ്മ ബാരിക് ലി ഉമ്മത്തി ഫി ബുക്കൂരിഹ, അള്ളാഹുവെ എൻ്റെ ഉമ്മത്തിന് അവരുടെ പകലിന്റെ ആദ്യ സമയങ്ങളിൽ നീ ബർക്കത്ത് കൊടുക്കണമേ എന്നാണ്. അപ്പൊ ബുക്കൂർ എന്ന് പറഞ്ഞാൽ സാധാരണ അറബി സാഹിത്യത്തിലൊക്കെ ഉപയോഗിച്ചിരിക്കുന്നത് ഈ പക്ഷികളൊക്കെ ഒച്ച ഉണ്ടാക്കി കൂട്ടിന്ന് പോണ സമയമുണ്ടല്ലോ, അതിനാണ് ഈ ബുക്കൂർ എന്ന് പറയാ. പക്ഷെ നമ്മൾ അത്രയൊന്നും പോണ്ട, അത് കഴിഞ്ഞിട്ടുള്ള സമയം നമ്മുടെ സുബഹി നമസ്കാരത്തോട് അനുബന്ധിച്ചുള്ള സമയത്തിനാണ് നമ്മൾ ഏർലി മോർണിംഗ് എന്നൊക്കെ പറയുന്ന സമയം. ആ സമയത്ത് എന്ത് പ്രവർത്തനത്തിലും തുടക്കം കുറിച്ചാലും അള്ളാഹുവിന്റെ സ്പെഷ്യലായ ബർക്കത്തുണ്ടാകുന്ന. അങ്ങനെ പറയാൻ കാരണം എന്താ? ആ സമയത്ത് ചെയ്യുന്ന ഏത് പ്രവൃത്തിക്കും ബർക്കത്ത് കൊടുക്കണമേ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹിനോട് പ്രാർത്ഥിച്ചതാണ്. പക്ഷെ ആ സമയത്താണ് നമ്മൾ ഏത് പ്രവർത്തനത്തിനും കഴിയുമെങ്കിൽ തുടക്കം കുറിക്കേണ്ടത്. അപ്പോൾ അതിന്റെ ബർക്കത്തുണ്ടാവും, അനുഗ്രഹം ഉണ്ടാവും, അതിന്റെ സൗഭാഗ്യം ഉണ്ടാവും. അത് യാത്രയിലാണെങ്കിലും ഉണ്ടാവും എന്നർത്ഥം. അപ്പോൾ കഴിയുമെങ്കിൽ പരമാവധി നമ്മുടെ യാത്രകൾ അങ്ങനെ ക്രമീകരിക്കാൻ ശ്രമിച്ചാൽ അങ്ങനെ ഒരു ബർക്കത്ത് യാത്രയിൽ ഉണ്ടാകുന്ന. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഏത് യാത്രാ സംഘത്തെ അയക്കുകയാണെങ്കിലും ഈ പകലിന്റെ ആദ്യ സമയമായിരുന്നു അയച്ചിരുന്നത്. മറ്റൊന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ശ്രദ്ധിക്കാൻ പറഞ്ഞത്, ഇദാ ഖദാ നഹ്മത്തുഹു ഫൽയുഅജ്ജിൽ ഇലാ അഹ്ലി. എന്താണോ യാത്രയുടെ നിങ്ങളുടെ ഉദ്ദേശ ലക്ഷ്യം അത് പൂർത്തിയായി കഴിഞ്ഞാൽ ഉടനെ തിരിക്കണം എന്നുള്ളതാണ്. നമ്മൾ ഒരു സ്ഥലത്തേക്ക് യാത്ര ഉദ്ദേശിച്ച് എന്നൊരു ലക്ഷ്യത്തിന് വേണ്ടിയായിരിക്കണം, അവിടെ പോയി നമ്മുടെ ആവശ്യം കഴിഞ്ഞാൽ ഉടനെ തന്റെ വീട്ടിലോട്ട് തിരിച്ചു വരണം എന്നുള്ളതാണ്. പിന്നെ അവിടെ ഇങ്ങനെ വട്ടം ചുറ്റി നിന്ന് വെറുതെ സമയം ഇങ്ങനെ ആക്കരുത്. അതൊരു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചതിന്റെ വിരുദ്ധമായ കാര്യമാണ്. ഇതൊക്കെ നമ്മളോട് ശ്രദ്ധിക്കാൻ പറഞ്ഞ ചില മര്യാദകളും ഇസ്ലാമികമായ സംസ്കാരങ്ങളുമാണ് എന്നാണ്. അപ്പൊ അതിന്റെ നമ്മൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചുകൊണ്ട് പരിപാലിച്ചുകൊണ്ട് പോവുകയാണെങ്കിൽ യാത്രയിലെ അനുഗ്രഹങ്ങളും സൗഭാഗ്യങ്ങളൊക്കെ നമുക്ക് കിട്ടും. അതുകൊണ്ട് പരമാവധി അത്തരം രണ്ട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കും. അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.